നമസ്കാരം. ഇന്ത്യൻ ടെലികോം വിപണിയിൽ മത്സരം മുറുകിക്കൊണ്ടിരിക്കുകയാണ്. പൊതുമേഖലാ സ്ഥാപനമായ B S N L ഒരു ഭാഗത്ത് ഏകനായി നിന്ന് മല്ലടിക്കുമ്പോൾ മറുവശത്ത് രാജ്യത്തെ ഏറ്റവും വലിയ സ്വകാര്യ കമ്പനികളായ റിലയൻസ് ജിയോയും ഭാരതി എയർടെലും വി ഐയും ഒക്കെയുണ്ട്. എന്നാൽ ഇക്കൂട്ടത്തിൽ B S N എല്ലിനോട് അല്പമെങ്കിലും കിടപിടിക്കാൻ ശേഷിയുള്ളത് മുകേഷ് അംബാനിയുടെ സ്വന്തം കമ്പനിയായ ജിയോയ്ക്ക് മാത്രമാണ്. റീചാർജ് പ്ലാനുകളിലൂടെയാണ് സമീപകാലത്ത് കമ്പനികൾ തമ്മിൽ പ്രധാനമായും ഏറ്റുമുട്ടുന്നത്. B S N L വില കുറഞ്ഞതും കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകുന്നതുമായ പ്ലാനുകൾ അവതരിപ്പിച്ച ഓരോ പ്രാവശ്യവും കയ്യടി നേടുമ്പോൾ മറുവശത്ത് വെറുതെ നോക്കി നിൽക്കാൻ ജിയോ തയ്യാറല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സര രംഗത്തെ പോരാട്ടത്തിന്റെയും തീവ്രത കൂടുകയും ചെയ്തു. തങ്ങളുടെ പരിമിതികളിൽ നിന്നുകൊണ്ടാണ് ജിയോ കൂടുതൽ അഫോർഡബിൾ പ്ലാനുകൾ രംഗത്തിറക്കുന്നത്. എന്നാൽ B S N എല്ലിന് മേൽ ജിയോയ്ക്കുള്ള ഒരേ ഒരു മുൻതൂക്കം ഫൈവ് ജി സേവനം എന്നതാണ്. ജിയോയുടെ അതിവേഗ ഇന്റർനെറ്റ് രാജ്യമാകെ വ്യാപിച്ചു കഴിഞ്ഞു. എന്നാൽ B S N L five G ഇപ്പോഴും ഉപഭോക്താക്കൾക്ക് സ്വപ്നം കാണാൻ മാത്രമേ പറ്റുകയുള്ളൂ. ഈ ഒരു സാഹചര്യത്തിൽ ജിയോയുടെ റീചാർജ് പ്ലാനുകൾ കൂടുതൽ സ്വാധീനം ചെലുത്തുന്നു എന്നതിൽ തർക്കമില്ല. അത്തരത്തിൽ ഇന്ത്യൻ വിപണിയിൽ അടുത്തിടെ അവർ അവതരിപ്പിച്ച ഒന്നിലധികം റീചാർജ് പ്ലാനുകൾ വലിയ രീതിയിൽ ഉപഭോക്താക്കളെ സ്വാധീനിച്ചിട്ടുമുണ്ട്. അതിലൊന്നാണ് അധിക ചിലവില്ലാതെ നിങ്ങൾക്ക് ഡേറ്റയും ഫ്രീ കോളും ഒക്കെ കിട്ടുന്ന ഒരു പ്ലാൻ. എന്നാൽ ദീർഘകാലത്തേക്ക് നൽകുന്ന പ്ലാനുകളിൽ നിന്നും വ്യത്യസ്തമായി ഇതൊരു കുറഞ്ഞ കാല പ്ലാനാണ്. ഇതിന്റെ വിശേഷങ്ങളാണ് പറയാൻ പോകുന്നത്. അടുത്തിടെയാണ് B S N എല്ലിന്റെ ഈ ഒരു പ്ലാൻ നിലവിൽ വന്നത്. കുറഞ്ഞ ദൈർഘ്യമാണ് ഈ പ്ലാനിന് ഉള്ളത് എങ്കിലും ഡേറ്റ, ഫ്രീ കോൾ എന്നിങ്ങനെയുള്ള മേഖലകളിൽ മികച്ച നേട്ടങ്ങൾ ലഭ്യമാകുന്നു എന്നതിനാൽ തന്നെ ഉപയോക്താക്കളെ ഒട്ടും നിരാശപ്പെടുത്താത്ത ഒന്നാണിതെന്ന് നിസ്സംശയം പറയാം. വെറും നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ മാത്രമാണ് ഉപയോക്താക്കൾക്ക് ഈ പ്രീപെയ്ഡ് പ്ലാനിനായി ചെലവഴിക്കേണ്ടി വരിക. എന്നാൽ പതിനാല് ദിവസത്തെ വാലിഡിറ്റി മാത്രമാണ് ഉപഭോക്താക്കൾക്ക് ഇതിൽ ലഭിക്കുക. പുറം നാടുകളിലേക്ക് യാത്രകൾ പോകുമ്പോൾ അല്ലെങ്കിൽ കുടുംബത്തോടൊപ്പം വിനോദയാത്രകൾക്ക് പോകുമ്പോൾ കൂടുതൽ ഗുണകരമാവുക ഈ പ്ലാൻ തന്നെയായിരിക്കും. കാരണം ഈ ഒരു ചെറിയ വിലയിൽ ധാരാളം സവിശേഷമായ ആനുകൂല്യങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇന്ത്യയിൽ എവിടേക്കും ഫ്രീ കോൾ ചെയ്യാൻ ഈ ഒരു പ്ലാനിൽ അവസരമുണ്ട്. ദിവസേന രണ്ട് ജി ബി അതിവേഗ ഡേറ്റയാണ് മറ്റു ആകർഷണം. നിങ്ങൾക്ക് പ്രതിദിനം നൂറ് എസ് എം എസുകൾ അയക്കാനുള്ള അവസരവും ഈ പ്ലാനിൽ ലഭിക്കും. Jio T V, Jio cinema, Jio cloud എന്നിവയുൾപ്പെടെയുള്ള സുപ്രധാന ജിയോ ആപ്പുകളിലേക്കുള്ള സൗജന്യ ആക്സസ് കൂടി ഈ പ്ലാനിലൂടെ നിങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയുന്നതാണ്.